നമസ്തേ. ശബരിമലയെയും അയ്യപ്പനെയും എങ്ങനെയും അവഹേളിക്കുക അല്ലെങ്കിൽ തകർക്കുക എന്ന ലക്ഷ്യവുമായി ഒട്ടേറെ പ്രവർത്തികളാണ് നമുക്ക് ചുറ്റും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ശബരിമല ശാസ്താവിനെയും സന്നിധാനത്തെയും അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിലുള്ള തെറ്റായ പ്രചരണങ്ങൾ ശബരിമല ഡോട്ട് കോം എന്ന വെബ്സൈറ്റിൽ ഇപ്പോൾ പ്രചരിപ്പിക്കുകയാണ്. വേൾഡ് വ്യൂ ഡോട്ട് കോം എന്നതിൻ്റെ ഇൻഫർമേഷൻ സൈറ്റാണ് എന്നാണ് ഇതിൻ്റെ വെബ്സൈറ്റിൻ്റെ മുകളിൽ ഇവർ കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ കൂടെ ചേർത്ത് വായിക്കേണ്ട മറ്റൊന്നു കൂടിയുണ്ട്. തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ വെബ്സൈറ്റ് അല്ല ഇത് ഇതെന്നും ഇത് വേൾഡ് വ്യൂവറിന്റെ ഇൻഫർമേഷണൽ സൈറ്റ് ആണ് എന്നുള്ളതാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. അതിന്റെ അർത്ഥം എന്താണ്? അതവിടെ നിൽക്കട്ടെ. ഇനി ഇതിൽ എഴുതി വച്ചിരിക്കുന്നതാണെങ്കിൽ ശുദ്ധ അസംബന്ധം ആണ് എന്ന് തന്നെ പറയാം. അയ്യപ്പൻ തമിഴ് കുലത്തിൽപ്പെട്ട ആളാണത്രേ. അതുകൊണ്ടാണ് തമിഴ്നാട്ടിൽ നിന്നും ലക്ഷക്കണക്കിന് അയ്യപ്പന്മാർ ശബരിമലയിൽ എത്തുന്നത് എന്നൊക്കെയാണ് ഈ സൈറ്റിൽ ഇവർ എഴുതി വച്ചിരിക്കുന്നത്. അതുമല്ല, അതിൽ ഏറ്റവും വലിയ തെറ്റ് അയ്യപ്പൻ ഒരു യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. അത്രയും ശുദ്ധ അസംബന്ധങ്ങൾ. അയ്യപ്പൻ കൊല്ലപ്പെടുകയാണോ ചെയ്തത്? അല്ല. മഹിഷി നിഗ്രഹത്തിന് ശേഷം അയ്യപ്പൻ ശബരിമല ക്ഷേത്രത്തിൽ എത്തുകയും ശബരിമല ക്ഷേത്രം പുനരുദ്ധാരണം ചെയ്ത് ഒരു പുതിയ വിഗ്രഹം പ്രതിഷ്ഠിച്ച് മണിമണ്ഡപത്തിൽ ജീവസമാധിയായി ശ്രീധർമ്മശാസ്താവിലേക്ക് ലയിക്കുകയായിരുന്നു അയ്യപ്പൻ. ഇങ്ങനെയുള്ള ഒരു ചരിത്രത്തെ എങ്ങനെയെല്ലാമാണ് ഈ വെബ്സൈറ്റിൽ വളച്ചൊടിച്ച് അയ്യനെ അപകീർത്തിപ്പെടുത്താൻ എഴുതി കൂട്ടി വച്ചിരിക്കുന്നത്. യഥാർത്ഥ വസ്തുതയെ വളച്ചൊടിച്ചുകൊണ്ട് ശബരിമലയെ തകർക്കുകയും അവഹേളിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഏത് കുൽസിത ബുദ്ധിയുടെ പിന്നിൽ ഉദിച്ചതാണെങ്കിലും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് മോശകരമായ ഒരു പ്രവൃത്തിയാണ്. ആദ്യം പറഞ്ഞ പോലെ ഈ വെബ്സൈറ്റ് ആരുടെ മുതലാണ് എന്നത് ഒരു വലിയ ചോദ്യം തന്നെയാണ്. എന്തായാലും ശബരിമല എന്ന് ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന മെയിൻ സൈറ്റാണ് ഇത്. ചിന്തിക്കേണ്ടിയിരിക്കുന്നു നാം എല്ലാവരും. ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്തി എത്രയും വേഗം നിയമ നടപടികൾ കൈക്കൊള്ളുക തന്നെ വേണം. ഇനി ആരും ഇത്തരത്തിൽ ശബരിമലയെ തകർക്കാനുള്ള പ്രവൃത്തികളുമായി ഒരു ശക്തിയും ഇറങ്ങാത്ത വിധം പ്രതിഷേധവുമായി വിശ്വ ഹിന്ദു പരിഷത്ത് മുന്നിട്ടിറങ്ങും എന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന general secretary V R Rajasekharan പറഞ്ഞു.
സ്വാമിയെ ശരണമയ്യപ്പ. കലിയുഗവരദനായ ഭഗവാൻ പൊന്നയ്യപ്പന്റെ സന്നിധാനത്തെയും ഭഗവാനെയും തന്നെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് തെറ്റായ പ്രചരണങ്ങൾ ശബരിമല ഡോട്ട് കോം എന്ന ഒരു സമൂഹ മാധ്യമത്തിലൂടെ പ്രചരിപ്പിക്കുകയാണ്. ശബരിമലയുടെ യഥാർത്ഥ വസ്തുതകളെ അപകീർത്തിപ്പെടുത്തുവാനും അപമാനിക്കുവാനും അവഹേളിക്കുവാനും അവമതിക്കുന്നതിനും വേണ്ടിയാണ് ഈ ഒരു ശ്രമം ചില കുൽസിത കേന്ദ്രങ്ങളിൽ നിന്നും പടച്ചു വെച്ചിട്ടുള്ളത്. ഭഗവാന്റെ തിരു അവതാരമടക്കം ശബരിമലയുടെ സവിശേഷതകളടക്കം ബ്രഹ്മാണ്ഡ പുരാണത്തിലെ കേരള മാഹാത്മ്യം വിശദീകരിക്കുന്ന ഭാഗത്ത് ശ്രീ ഭൂതനാഥോപാഖ്യാനം എന്ന അധ്യായത്തില് സവിസ്തരം വിശദീകരിച്ചിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ആ ഒരു സാഹചര്യത്തിൽ യഥാർത്ഥ വസ്തുതകളെ വളച്ചൊടിച്ചുകൊണ്ട് ശബരിമലയെ എക്കാലവും അവഹേളിക്കുവാനും അപമാനിക്കുവാനും തകർക്കുവാനുമുള്ള എല്ലാ ശ്രമങ്ങളെയും അതിശക്തമായി പ്രതിരോധം തീർത്ത് അതിനെ ഇനി ഒരു ഒരു ശക്തിയും അത്തരം ശ്രമങ്ങളുമായി മുന്നിട്ട് ഇറങ്ങാത്ത വിധം പ്രതിഷേധവും അതേപോലെ പ്രതിരോധവും തീർക്കും എന്നതിന് രണ്ടു പക്ഷമില്ല. ഇതിനിയും തുടർന്നാൽ ഇതിനെതിരെ അതിശക്തമായ നിയമ നടപടികളടക്കം പ്രത്യക്ഷമായ സമരപരിപാടികളടക്കം ഇതിന് രംഗത്തിറങ്ങും വിശ്വ ഹിന്ദു പരിഷത്ത്. കാരണം ഇത്തരം അപകീർത്തികരമായ വാർത്തകളെ നിയന്ത്രിക്കുവാൻ സർക്കാർ തലങ്ങളിൽ പോലും നടപടികൾ സ്വീകരിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഇതിനെതിരെ അതിശക്തമായ പ്രതിഷേധവും പ്രതിരോധവും തീർക്കുവാൻ വിശ്വ ഹിന്ദു പരിഷത്ത് നിർബന്ധിതമായി തീർന്നിരിക്കുന്നത്. സ്വാമി ശരണം, സ്വാമി ശരണം.